പ്രിയമുള്ളവരെ, കുന്നംകുളത്ത് ചൂനായിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സുജിത്തിൻ്റെ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്ന ക്രൂരമായ പോലീസ് മർദ്ദനത്തിൻ്റെയും അതിൻ്റെ അനന്തരഫലത്തെക്കുറിച്ചുമുള്ള ചർച്ചയാണ് ഇന്ന് കേരളത്തിൽ ചൂട് പിടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നുച്ചയ്ക്ക് നമ്മളെല്ലാം ടിവിയിലൂടെ ആ വാർത്തയറിഞ്ഞു. ഹൈക്കോടതി അവരുടെ നിർദ്ദേശപ്രകാരം, ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം, വിവരാവകാശ കമ്മീഷൻ്റെ ആവശ്യപ്രകാരം പോലീസ് സ്റ്റേഷനിലെ CCTV ദൃശ്യം പുറത്തുവിട്ടപ്പോൾ ഞെട്ടിപ്പോയി. ദൃശ്യങ്ങളല്ലാത്ത, CCTV ഇല്ലാത്ത ഭാഗങ്ങളിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചതിന് യാതൊരു തെളിവുകളുമില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ചെവി അടിച്ച് പൊട്ടിച്ച് രക്തമൊഴുക്കി അദ്ദേഹം ചെവി കേൾക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായി. ഇതിന് കാരണമായ സംഭവം 2023 ഏപ്രിൽ 5-ന് കുന്നംകുളത്തെ ചൂനായിലെ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് പോലീസ് അവിടെ വന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മറ്റും ഭീഷണിപ്പെടുത്തുന്നത് കണ്ട് ഇടപെട്ടതാണ് ഈ സുജിത്ത് എന്ന ചെറുപ്പക്കാരൻ. അദ്ദേഹത്തെ പോലീസ് ബലമായി പിടിച്ച് കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ച്, ആ മർദ്ദനത്തിൻ്റെ എല്ലാ ദൃശ്യങ്ങളുടെ ഭാഗവും എനിക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അത് പ്രസിദ്ധപ്പെടുത്താൻ പോലും കൊള്ളാത്ത വിധത്തിലാണ് അത്തരം മർദ്ദന ദൃശ്യങ്ങളാണെന്ന് മൊത്തം പുറത്ത് വന്നിരിക്കുന്നത്. അത് കുറച്ച് ഭാഗങ്ങളെ ഞാൻ ഇവിടെ കൊടുക്കുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ചിട്ട് അദ്ദേഹത്തെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും മദ്യപിച്ചുകൊണ്ട് പോലീസുകാരെ ഉപദ്രവിച്ചുവെന്നുമൊക്കെ പറഞ്ഞ് FIR ഇട്ട് കള്ളക്കേസെടുത്ത് അദ്ദേഹത്തെ ജയിലിലടച്ചു. ഒടുവിൽ കോടതി ആ വൈദ്യപരിശോധന സർട്ടിഫിക്കറ്റ് പരിശോധിച്ചപ്പോൾ അതിൽ മദ്യപിച്ചിട്ടില്ല എന്ന് വ്യക്തമായതോടെയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. തുടർന്ന് അദ്ദേഹം നടത്തിയ ധീരമായ പോരാട്ടത്തിലൂടെയാണ് ആ കോടതിയിൽ നിന്ന് ദൃശ്യങ്ങൾ, കോടതി ഉത്തരവ് പ്രകാരം ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. നമ്മുടെ പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനത്തിനും ക്രൂരമായ പ്രവർത്തനങ്ങൾക്കും ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? നമുക്കറിയാം, ഈ പിണറായി വിജയൻ്റെ ഭരണം തുടങ്ങിയ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നൂറുകണക്കിന് നിരപരാധികളാണ് പോലീസ് സ്റ്റേഷനുകളിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ഒരു 2 മാസം മുമ്പാണ് തിരുവനന്തപുരത്തെ വീട്ടുജോലിക്കാരിയായ ഒരു ദളിത് പെൺകുട്ടിയെ, പെൺകുട്ടിയല്ല, അവർ വളരെ മുതിർന്ന സ്ത്രീയാണ്, അവരെ അവിടെ 24 മണിക്കൂർ നേരം പച്ച വെള്ളം പോലും കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ, മൂത്രമൊഴിക്കാൻ സൗകര്യം പോലും കൊടുക്കാതെ പീഡിപ്പിച്ച ശേഷം ആ വീട്ടുകാർ 24 മണിക്കൂറിന് ശേഷം മാല മോഷ്ടിക്കപ്പെട്ടതല്ല, തങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ട് ചെന്നിട്ട് കോളിളക്കമുണ്ടായ ആ പ്രശ്നത്തിലും പോലീസുകാർക്കെതിരെ ഒരു നടപടി പിണറായി വിജയൻ എടുത്തിട്ടില്ല. ഇവിടെ തന്നെ ഈ കുന്നംകുളത്തെ നുഹ്മാൻ എന്ന SI അദ്ദേഹത്തെ പിടിച്ച് CPOയും മറ്റ് പോലീസുകാരും, അവർ 4 പോലീസുകാർ ചേർന്ന് അവരുടെ കൈക്കരുത്തും മെയ്ക്കരുത്തും കൊണ്ട് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഇടിച്ച് ചതച്ച് ഇഞ്ച വിഴിഞ്ഞിട്ട് അതിന് പിണറായി വിജയനെടുത്ത ആകെ നടപടി അവരെ ആ സ്റ്റേഷനിൽ നിന്ന് തൊട്ടടുത്ത സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റുക എന്നൊരു നടപടി മാത്രമാണ് പിണറായി വിജയൻ എടുത്തിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മുടെ പോലീസുകാരൊക്കെ ആ കാക്കി ധരിച്ചു കഴിയുമ്പോൾ ഏതാണ്ടൊരു 10-60% മനുഷ്യരും മാനുഷികത നഷ്ടപ്പെട്ട, അമ്മയും പെങ്ങളുമില്ലാത്ത, സഹോദരങ്ങളില്ലാത്ത, അല്ലെങ്കിൽ നീതിയില്ലാത്ത, നിയമമില്ലാത്ത വെറും ക്രൂരന്മാരായി തീരുകയാണ്. ഈ ക്രൂരത തങ്ങളുടെ അധികാരം കൊണ്ട് ആരെയും എന്തും ചെയ്യാം, എന്ത് പോക്കൃത്തരോ തോന്നിയാസവും കാണിക്കാം എന്നീ പിണറായി വിജയന്റെ ഭരണത്തിൽ എല്ലാ പോലീസുകാർക്കും ഒരു അഹങ്കാരമുണ്ട്. ഏതാണ്ട് 100-ലധികം പോലീസുകാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്. യാതൊരു ഗത്യന്തവുമില്ലാതെയാണ്. കോടതി പറഞ്ഞതിന് ശേഷം ശരിയായ അന്വേഷണ റിപ്പോർട്ട് വന്ന് പിണറായി വിജയന് താങ്ങാൻ പറ്റാതെ സംരക്ഷിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ മാത്രം അവരെ പിരിച്ചുവിടേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് അരങ്ങേറിയിട്ടും ഈ പിണറായി വിജയൻ രാജിവെക്കുകയോ ഈ രാജിവെച്ച് കേരളത്തെ രക്ഷിക്കണമെന്ന് പോലും അദ്ദേഹത്തിന് തോന്നില്ല. അദ്ദേഹം ഭരിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും സാധാരണക്കാർക്ക് യാതൊരു തരത്തിലും നീതി ലഭിക്കില്ല എന്ന് ഉറപ്പായിട്ടും അദ്ദേഹത്തെ ആ ഭരണസ്ഥിരാകേന്ദ്രത്തിൽ നിന്ന് മാറ്റാൻ CPM എന്ന കക്ഷിക്കോ ഇടതുപക്ഷത്തിനോ കഴിയുന്നില്ല. കാരണം സകലവരെയും ഭീഷണിപ്പെടുത്തി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാട്ടാള ഭരണമാണ് ഈ പിണറായി വിജയൻ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ആ CCTV ദൃശ്യങ്ങൾ പോലീസ് വിട്ടത് പുറത്തു വന്ന ദൃശ്യങ്ങൾ കണ്ടാൽ, ആ മക്കളെപ്പറ്റി നൊന്ത് പ്രസവിച്ച അമ്മമാർ അത്തരമൊരു ദൃശ്യങ്ങൾ കണ്ടാൽ ഈ പിണറായി വിജയൻ, പോലീസ് വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയനെ എന്ന കാട്ടാളനെ ഇടിവെട്ടി ചത്തുപോകട്ടെ എന്ന് ഏതൊരമ്മയും നെഞ്ചത്ത് കൈയടിച്ച് നിലവിളിച്ച് പ്രാഗിപ്പോകും. അത്രയ്ക്ക് ക്രൂരമായി ഈ ചെയ്യുന്നവരെയെല്ലാം സംരക്ഷിക്കുന്ന വെറും ഒരു രാക്ഷസ രാജാവായി തന്നെ പിണറായി വിജയൻ ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സാക്ഷര കേരളത്തിലെ ബുദ്ധിയും കഴിവും ശേഷിയുമുള്ള നമ്മളിത് അനുവദിച്ചു കൊടുക്കുന്നത് നമ്മൾ പ്രാകൃത യുഗത്തിലേക്ക് പോവുകയാണെന്ന് മനസ്സിലാക്കണം. ഈ പിണറായി വിജയൻ കേരളത്തെ പൗരാണിക യുഗത്തിലേക്ക്, കാട്ടാളന്മാരുടെ യുഗത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇദ്ദേഹം രാജിവെച്ച് പുറത്തു പോകണമെന്ന് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.